എന്ത് പ്രായം ആവട്ടെ, ഞങ്ങൾക്ക് കിടിലമായിട്ട് എല്ലാവരെയും വെട്ടിക്കുന്ന രീതിയിൽ dance കളിക്കാൻ പറ്റുമെന്ന് തെളിയിച്ച നെട്ടൂരിലൊരു കൂട്ടം അമ്മമാരോടൊപ്പമാണ് നമ്മളിപ്പോൾ ഉള്ളത്.
സ്ത്രീകളുടെ മേൽ കൈവച്ചാൽ വെട്ടിയെരിയേണ്ടത് വിരലുകളല്ല, തലയാണ്.
ആ, അമ്മയ്ക്ക് dance കളിക്കാൻ ഇഷ്ടമാണോ?
ഞാൻ എഴുപത് വയസ്സായപ്പോൾ തുടങ്ങിയതാണ് dance.
ആ
എല്ലാവരും ചെറുപ്പത്തിൽ കളിക്കണമെന്ന് പറയും, പക്ഷേ എനിക്കതിന് പറ്റിയില്ല.
ആ
ഞങ്ങളുടെ അമ്മ ഒരിടത്തും വിടൂലായിരുന്നു. ഇപ്പോൾ എഴുപത് വയസ്സായപ്പോൾ എല്ലാ സ്വാതന്ത്ര്യമായില്ലേ.
പ്രായത്തിലാണാ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ പറയും, ഈ പ്രായത്തിൽ നിങ്ങൾക്ക് പറ്റൂലല്ലോ ഈ പ്രായത്തിൽ പോകാൻ, അങ്ങനെയൊക്കെ പറയും. ഓരോരുത്തർ ഇങ്ങനെ പുച്ഛമായിട്ടൊക്കെ പറയും.
ആ
വീട്ടുകാർക്ക് ഇതില്ലല്ലോ, കുഴപ്പമില്ലല്ലോ. പിന്നെ ഇനി നാട്ടുകാരെ നോക്കണേ എന്തിനാ?
ആ
ഞങ്ങൾ എല്ലായിട്ട് കളിക്കണേണ്, ചട്ടയും മുണ്ട് സെറ്റും മുണ്ട്.
ഓ ആ
ഞങ്ങളെ തെട്ടിക്കാൻ ആരും ഉണ്ടാവില്ല കേട്ടോ.
നിങ്ങളുടെയൊക്കെ പണ്ടത്തെ ഫേവറേറ്റ് നടൻ ആരാ ഏറ്റവും ഇഷ്ടമുള്ള?
മമ്മൂട്ടി,
ഓ, മമ്മൂട്ടി.
മോഹൻലാലിൻ്റെ നായികയായിട്ട് വിളിച്ചപ്പോൾ
കിളിവാതിലിൽ മിഴിയും നട്ടു കാത്തിരുന്നു ഞാൻ.
അമ്മയ്ക്ക് എത്ര വയസ്സുണ്ട്?
എനിക്ക് എഴുപത്തെട്ട് വയസ്സുണ്ട്.
ആ. എങ്ങനെ ഇത് തുടങ്ങുന്ന? അമ്മയ്ക്ക് എത്ര പ്രായമുള്ളപ്പോഴാ ഈ dance തുടങ്ങണ?
എഴുപത്തെട്ടെന്ന് പറയുമ്പോൾ എഴുപത് എഴുപത്തൊ ഇപ്പോൾ എഴുപത്തൊമ്പതായി. എനിക്കപ്പോൾ ഒരു എഴുപത്തൊന്ന് വയസ്സിൽ തുടങ്ങി dance. ഇങ്ങനെ എല്ലാവരും കൂടി പള്ളിയിൽ ഈ പെരുന്നാളിൻ്റെ അന്നാണ് തുടങ്ങിയത് മോളെ. അത് കഴിഞ്ഞ് പിന്നെ കുറേ ആൾക്കാരപ്പോൾ അത് കണ്ടപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. പിന്നെ ആൾക്കാർ ഓരോരുത്തർ വിളിക്കാൻ തുടങ്ങി. അങ്ങനെ ഓരോ ചാനലിൽ പോയി കുറേ സ്ഥലത്ത് കളിച്ചിട്ടുണ്ട്.
അപ്പൊ ചേച്ചിക്ക് dance പഠിക്കാൻ ഇഷ്ടമായിരുന്നോ?
dance കളിക്കാൻ ഇഷ്ടമായിരുന്നു. പക്ഷെ ചെറുപ്പത്തിലൊന്നും അതിനുള്ള ഇത് കിട്ടിയിട്ടില്ല. അപ്പോൾ ഇപ്പോഴാണ് അതിൻ്റെ ഇപ്പോഴാണ് അതിന് അവസരം കിട്ടിയത്.
നിങ്ങളെ കൂട്ടത്തിൽ ഏറ്റവും നല്ല ഡാൻസർ എന്ന് നിങ്ങൾ തന്നെ പറയണ ആളാരാ? ഏറ്റവും കിടിലൻ ഡാൻസർ ആരാ?
മോളി തന്നെയാണ്, യങ് യങ് തന്നെയാണ്.
ആ
ഈ മോളിയാണ് മോളെ. മോളി നന്നായിട്ട് കളിക്കും.
ഓക്കെ. ഇനി ഏറ്റവും പെട്ടെന്ന് dance സ്റ്റെപ്പ് പഠിക്കണ ആരാ? പഠിച്ചെടുക്കണതാ ഏറ്റവും പെട്ടെന്ന്?
പെട്ടെന്ന് ആരും പഠിക്കില്ല.
ഐ.
ലൂസിയൊക്കെ പഠിക്കും, ലൂസിയൊക്കെ പഠിക്കും,
അങ്ങനെയൊന്നും അങ്ങനെയൊന്നുമില്ല.
ഏ?
ലൂസി പഠിക്കും, മേരി പഠിക്കും.
ആ.
പിന്നെ ഞങ്ങളൊക്കെ പുറകിലായിരിക്കും.
ആ.
ഞങ്ങളൊക്കെ ഏറ്റവും പുറകിൽ ഇങ്ങനെ താമസമായിരിക്കും ഞങ്ങൾക്ക് പഠിക്കാൻ, മറന്നും പോകും.
ആ. ഇവിടെ എല്ലാവരും ഭയങ്കര എനർജറ്റിക് ആണ്. പക്ഷെ ഏറ്റവും എനർജറ്റിക് ആയിട്ട് നിൽക്കുന്നത് അങ്ങറ്റത്തിരിക്കുന്ന ഒരാളുണ്ട്.
അറ്റത്തിരിക്കണ
ഈ എനർജി എവിടെ നിന്ന് കിട്ടുന്നു? എന്താ ബൂസ്റ്റാണോ കുടിക്കണേ?
ജിയോ വിറ്റ, ജിയോ വിറ്റ.
ഏ?
ഏ
അമ്മയ്ക്ക് dance കളിക്കാൻ ഇഷ്ടമാണോ?
ഞാൻ എഴുപത് വയസ്സായപ്പോൾ തുടങ്ങിയതാണ് dance.
ആ
എല്ലാവരും ചെറുപ്പത്തിലേ കളിക്കണമെന്ന് പറയും, പക്ഷേ എനിക്കതിന് പറ്റിയില്ല.
ആ
ഞങ്ങളുടെ അമ്മ ഒരിടത്തും വിടൂലായിരുന്നു. ഇപ്പോൾ എഴുപത് വയസ്സായപ്പോൾ എല്ലാ സ്വാതന്ത്ര്യമായില്ലേ, അതുകൊണ്ട് ഇപ്പം അങ്ങനെ നടന്ന് കളിക്കണം.
ചെറുതിലെ സ്കൂളിലൊക്കെ dance കളിച്ചിട്ടുണ്ടോ?
ആ, അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ. അത് വേറെ പുറത്തൊന്നും സ്റ്റേജിലൊന്നും കയറി അങ്ങനെ അധികം കളിച്ചിട്ടൊന്നും.
ആ. അമ്മയ്ക്ക് dance കളിക്കാൻ ഏറ്റവും ഇഷ്ടമുള്ള പാട്ട് ഏതാ?
എല്ലാവരും ചൊല്ലണ്.
എല്ലാവരും ചൊല്ലണം.
അയ്യാ പാടുമൊന്ന്.
അയ്യോ,
ഏ പാടില്ല. ഇവിടെ പാട്ട് പാടുന്ന ആരുമില്ല.
അത് തന്നെ റീത്താമ്മ.
ഒരു പാട്ടായിക്കോട്ടെ.
വാസന്ത പഞ്ചമി നാളിൽ വരുമെന്നൊരു കിനാവു കണ്ടു, വരുമെന്നൊരു കിനാവു കണ്ടു, കിളിവാതിലിൽ മിഴിയും നട്ടു കാത്തിരുന്നു ഞാൻ വാസന്ത പഞ്ചമി നാളിൽ. മതിയോ?
അടിപൊളി അടിപൊളി. ആ, നിങ്ങൾ എത്ര സ്റ്റേജിൽ പെർഫോം ചെയ്തിട്ടുണ്ടാവും? എത്ര സ്റ്റേജിൽ dance കളിച്ചിട്ടുണ്ടാവും?
ഒരു മുപ്പത്തിനാല് മുപ്പത്തഞ്ച് സ്റ്റേജൊക്കെ ആയിട്ടുണ്ട്.
ആ, ഇതിൽ ഏറ്റവും ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ട് കുറേ പേര് വന്ന് പറയുമല്ലോ, എല്ലാവരും എന്തായാലും നിങ്ങൾ കളിക്കുമ്പോൾ നല്ലതെന്നേ പറയുള്ളൂ, എന്നാലും ഏറ്റവും നല്ല അഭിനന്ദനം കിട്ടിയിട്ടുള്ള എന്തെങ്കിലും സന്ദർഭം ഓർമ്മയുണ്ടോ?
ഞങ്ങൾ കോളേജുകളിലൊക്കെ കളിക്കുമ്പോൾ ഭയങ്കര ഇതാണ്. ആ കുട്ടി ആ കുട്ടികൾ അവിടുത്തെ കുട്ടികൾ കളിക്കുന്നതിനേലും ഞങ്ങൾ കളിക്കുമ്പോൾ ഭയങ്കര ഇത് കിട്ടിയിട്ടുണ്ട്. പിന്നെ എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടത് തെക്കേ തെ ഞങ്ങളുടെ ഇവിടെ തന്നെ പള്ളിയിലൊക്കെ കളിച്ചപ്പോഴും അച്ഛന്മാരും പിന്നെ ഓഡിയൻസ് എല്ലാവരും, പിന്നെ തേവര കോളേജിൽ കളിച്ചപ്പോഴും അതുപോലെ നല്ല ഇതായിരുന്നു.
അപ്പോൾ നിങ്ങൾ സ്കൂളുകളിലും കോളേജുകളിലൊക്കെ കളിച്ചിട്ടുണ്ട്.
എല്ലായിടത്തും കളിച്ചിട്ടുണ്ട്.
ഇതിനൊക്കെ ഈ dance സ്റ്റെപ്പ് പഠിപ്പിച്ചു തരണ ആരാണ്? ഏ ഒന്നും പറഞ്ഞില്ല.
സ്റ്റെപ്പ് സ്റ്റെപ്പ് പഠിപ്പിച്ച ആ മോളാണ് ഞങ്ങളുടെ, ഞാൻ മാഷ് ഇതാണ്,
ഏ ആ
മാഷിൻ്റെ മോള്.
മാഷിൻ്റെ മോളാണ് ഇപ്പം ഞങ്ങൾ വർത്തമാനം പറഞ്ഞത്. ആ മാ അതാണ് ഞങ്ങളെ പഠിപ്പിച്ചു തരുന്നത്.
ആ അപ്പം മാഷ് ഇതാണെന്ന് പറഞ്ഞു. അപ്പോൾ ആ മാഷിനെ നമ്മളിങ്ങോട്ട് ക്ഷണിക്കുകയാണ്. അപ്പോൾ ഇവരെ ഇങ്ങനെ കൊണ്ടുവന്ന മാഷാണ് ചേട്ടൻ. ഇതെങ്ങനെയാണ് ഇതിൻ്റെ തുടക്കം വരുന്നത്?
മാഷെന്ന് പറയാൻ പറ്റില്ല, കോർഡിനേറ്റ് ചെയ്തത് ഞാൻ, എല്ലാം കോർഡിനേറ്റ് ചെയ്യണത്. പിന്നെ പഠിപ്പിക്കാനായിട്ട് മെയിനായിട്ട് എൻ്റെ ഒരു ഫ്രണ്ട് ഫെബീഷ് ഉണ്ടായിരുന്നു. ഫെബീഷ് വന്ന് സ്റ്റെപ്പൊക്കെ ഇട്ടിട്ട് പോകും. പിന്നെ കുറേ നാൾ കൊണ്ടിട്ട് ഇവരെ കറക്റ്റ് ചെയ്തെടുക്കണം. എനിക്കും സ്റ്റെപ്പ് കാണിച്ചു തരുന്നത്, അല്ലെങ്കിൽ സ്റ്റെപ്പ് ഞങ്ങൾ ഒരുമിച്ചിരുന്ന് എവിടെയെങ്കിലൊക്കെ ഇരുന്ന് കുറേയൊക്കെ കറക്റ്റ് ചെയ്തിട്ടാണ് വന്ന് ചെയ്യുന്നത്. അങ്ങനെ ഇരിക്കണതൊക്കെ മുതലാണ് അതൊക്കെ. അത്
എട്ട് വർഷം മുന്നേ ഇത് ഇങ്ങനെ നിങ്ങളൊരു ഗ്രൂപ്പ് ഫോം ചെയ്ത് തുടങ്ങാൻ കാരണം എന്താണ്?
അത് ഞങ്ങളുടെ ഇടവക പള്ളിയിലത്തേക്ക് വേണ്ടിയിട്ട് കുടുംബ യൂണിറ്റ് ആയിട്ട് ബന്ധപ്പെട്ട് ഒരു dance ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ബോണിയമ്മിൻ്റെ പാട്ടും കൂളിംഗ് ഗ്ലാസ് ചട്ടയും മുണ്ടും ആ ഒരു കൺസെപ്റ്റിൽ അങ്ങനെ തുടങ്ങിയ ഒരു സംഭവമാണ്.
ആ.
അതാ
ഏതെങ്കിലും ഡാൻസിന് കളിക്കാൻ താല്പര്യമുണ്ടോ? ഈ ചട്ടയും മുണ്ടും ഇതൊന്നും അല്ലാണ്ട് വേറെ ഡ്രസ്സ് ഇട്ട് കളിക്കാൻ താല്പര്യമുണ്ടോ?
എന്തിട്ട് കളിക്കണം ഞങ്ങ?
എന്താ വേറെ എന്താ ജീൻസ് ഇട്ട് കളിക്കണം?
പാൻറ് ഷർട്ട് ഇടണ, ജീൻസ് ഇട്ട് കളിക്കണ, ഇതൊക്കെ ഞങ്ങൾ കളിച്ചു പോയിട്ടുള്ള ആൾക്കാരാ.
കളിച്ചിട്ടുണ്ടോ?
ആ ജീൻസ്, ആ ഞങ്ങൾ എല്ലായിട്ട് കളിക്കണേണ്.
ഓ ആ
ചട്ടയും മുണ്ട് സെറ്റും മുണ്ട്.
ഓ ആ
ഞങ്ങളെ തെട്ടിക്കാൻ ആരും ഉണ്ടാവില്ലട്ടാ.
എന്താ ഇതാ പരിച? ഈ പരിച എന്തിനാ? ആ
ഞങ്ങൾക്ക് ബാഹുബലിയുടെ ഇത് കളിക്കാനുള്ള ഒരു പരിചയം.
ആ
ഇത് ബാഹുബലിക്ക് വേണ്ടിയിട്ട് ഫ്ലവേഴ്സിൽ ചെയ്തതാണ് ഞങ്ങൾ. അവസാനം ഇത് പറയുന്നൊരു ഡയലോഗുണ്ട്, എന്താണ് വെച്ച് പറയണേ?
നീ പറഞ്ഞത് തെറ്റ്. സ്ത്രീകളുടെ മേൽ കൈവച്ചാൽ വെട്ടിയരിയേണ്ടത് വിരലുകളല്ല, തലയാണ്.
ഓ,
തലയാണ്.
നിങ്ങളെല്ലാരും അമ്മമാരാണ്, നല്ല തിരക്കുള്ള ആളുകളാണ്.
ആ,
ഇതിൻ്റെ ഇടയിൽ എങ്ങനെ സമയം കണ്ടെത്തി നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു പരിപാടി ചെയ്യുന്നു?
അത് ഞങ്ങളുടെ മരുമക്കളുടെ നന്മ കൊണ്ടാണ് ഞങ്ങൾ ഇതിനെ ഞങ്ങളെ വിടുന്നത്. അവർ എന്ത് കാര്യത്തിനും സപ്പോർട്ടുണ്ട് ഞങ്ങളുടെ കൂടെ.
കൊച്ചുമക്കളൊക്കെ ഉണ്ടാവുമല്ലോ, കൊച്ചുമക്കളൊക്കെ സ്കൂളിൽ പോകുമ്പോഴത്തേക്കും ചോദിക്കില്ലേ അമ്മമാര് അമ്മമ്മമാരെ കുറിച്ച്? അങ്ങനെ അവർ വന്ന് പറയാറുണ്ടോ വീട്ടില്?
അവർ പറയാറുണ്ട്, യൂട്യൂബിലൊക്കെ അടിച്ച് കാണുമ്പോൾ അങ്ങനെ പറയും, നിൻ്റെ അമ്മൂമ്മ ഉണ്ടായ അതിൽ ഞങ്ങൾ ഇങ്ങനെ നെട്ടൂരത്തെ അമ്മൂമ്മമാരെയൊക്കെ കണ്ടല്ല എന്നൊക്കെ പറയുമ്പോൾ, ഇപ്പം ഒമ്പതിൽ പഠിക്കുന്ന ആളാണ്.
ഉം. ഉം.
അപ്പോൾ വന്നൊരു ഒന്ന് രണ്ട് ദിവസം പറഞ്ഞിങ്ങനെ കണ്ടിട്ടുണ്ടെന്ന്.
ഉം. സാധനമൊക്കെ കടയിൽ വാങ്ങാൻ വേണ്ടി പോകുമ്പോ ആരെങ്കിലും വന്നിട്ട് ഏ ആ dance കളിക്കുന്ന അമ്മമാരല്ലേ ചോദിക്കാറുണ്ടോ അങ്ങനെ?
ആ ആ അത് ആ ചോദിക്കാറുണ്ട്. ഇപ്പം ഈ പ്രായത്തിലാണാ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ പറയും, ഈ പ്രായത്തിൽ നിങ്ങൾക്ക് പറ്റൂലല്ലോ ഈ പ്രായത്തിൽ പോകാൻ, ഞങ്ങളുടെ പ്രായമല്ലല്ലോ നിങ്ങളുടെ പ്രായം, ഞങ്ങൾക്ക് അതിനുള്ളൊരു കഴിവുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ പോണേന്ന് പറഞ്ഞു.
ആ പിന്നെ ഞങ്ങൾക്കല്ലേ പറ്റൂ. ആ ആ
അങ്ങനെയൊക്കെ പറയും ഓരോരുത്തർ, ഇങ്ങനെ പുച്ഛമായിട്ടൊക്കെ പറയും.
ആ ഉം.
ഞങ്ങൾ അതൊന്നും കണക്കാക്കിയൊന്നുമില്ല, ഞങ്ങൾ കണക്കാക്കിയൊന്നുമില്ല.
ആ
പിന്നെ ഇപ്പം എത്ര പേര് ചോദിച്ചെന്നാ എവിടെ പോകണം, ഞങ്ങൾക്ക് പരിപാടിയുണ്ട്, ചാനലുകാർ വന്നിട്ടുണ്ട്, പോയി.
ആ ആ അത്രേ ഉള്ളൂ.
ആ പിന്നെ ഞങ്ങൾക്കിപ്പോൾ പേടിയില്ല, ഞങ്ങൾക്കിപ്പോൾ നല്ല ധൈര്യത്തോടെ ഞങ്ങൾ പോകുന്നത്. ഇപ്പം വീട്ടുകാർക്ക് ഇതില്ലല്ലോ, കുഴപ്പമില്ലല്ലോ.
ആ
പിന്നെ ഇനി നാട്ടുകാരെ നോക്കണേ എന്തിനാ.
ആ അതെ, അത്രേ ഉള്ളൂ.
ആ
ചെറുതിലെ ഒരുപാട് ആഗ്രഹം ഉണ്ടായിട്ട് dance കളിക്കാൻ പറ്റാത്ത അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
അങ്ങനെ ആ ചെറുപ്പത്തിലേ
ചെറുപ്പത്തിലൊക്കെ കളിച്ചിട്ടുണ്ട് ഞങ്ങൾ, ഞങ്ങളുടെ വീട്ടിൽ പല ഇതിലും കളിച്ചിട്ടുണ്ട്.
ആ
കളിക്കണം. ഇപ്പോൾ കോളേജിലൊക്കെ പഠിക്കുമ്പോൾ, ഞാൻ ബി കോം കഴിഞ്ഞാണ്.
ആ
അപ്പോൾ കോളേജിലൊക്കെ കളിക്ക കളിക്കണം എന്ന് ആഗ്രഹം തോന്നിയിട്ടുണ്ട്. പക്ഷെ അന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യാനൊന്നും ആരും ഉണ്ടായില്ല.
ഉം.
പേരൻസ് ആണെങ്കിലും അവർക്കതിനുള്ള ഇതൊന്നും ഉണ്ടായിരുന്നില്ല.
ഉം.
പക്ഷേ ഇവിടെ വന്ന് ഞാൻ തുടങ്ങിയിട്ട് ഞാൻ വിചാരിച്ച് വീട്ടിൽ നിന്ന് വലിയ സപ്പോർട്ടൊന്നും കിട്ടില്ല. പക്ഷേ എൻ്റെ വീട്ടിൽ നിന്ന് എല്ലാവരും സപ്പോർട്ടാണ്.
നിങ്ങൾക്ക് ആർക്കെങ്കിലും സിനിമയിൽ അഭിനയിക്കാൻ താല്പര്യമുണ്ടോ?
ഇനി പോകാൻ പറ്റൂലല്ലോ, ഇനിയും പോകാൻ പറ്റൂലല്ലോ, പോകാൻ
ആരും വിളിച്ചില്ലേ? അയ്യ, അമ്മേനെ ഉറപ്പായിട്ട് വിളിക്കൂ.
ഞങ്ങളെ വിളിച്ചാ ഞങ്ങള് പോവും.
പറ്റൂലല്ലോ ഇനി.
ഏ അതൊക്കെ വിളിക്കും.
ഇനി ആര് വിളിക്കാനാ ഞങ്ങളെ? വേണ്ട മോനെ പിടിച്ചോ വിളി വിളി.
ഞങ്ങള് വിളിച്ചാ റെഡിയാണോ?
വിളിച്ചാ റെഡിയാണ് പോവാൻ.
ആ പിന്നെ
നിങ്ങളുടെയൊക്കെ പണ്ടത്തെ ഫേവറേറ്റ് നടൻ ആരാ ഏറ്റവും ഇഷ്ടമുള്ള?
മമ്മൂട്ടി.
മമ്മൂട്ടി.
ഓ, മമ്മൂട്ടി. ഞാൻ നസീറൊക്കെ പ്രതീക്ഷ. ഇപ്പൊ ആരെങ്കിലും നായികയായിട്ട് വിളിച്ചാലോ?
ആയിട്ടും
മോഹൻലാലിൻ്റെ നായികയായിട്ട് വിളിച്ചാൽ പോവല്ലോ.
ഭയങ്കര ആഗ്രഹം.
അതെ, മോഹൻലാലിന്റെ നായികയായിട്ട് വിളിച്ചാണെങ്കിൽ പോലും കുഴപ്പമില്ല.
എല്ലാവരും വെച്ച് അങ്ങ് പോകും.
അതെ.
അപ്പൊ ഇതുപോലെ ഒരുപാട് പേര് ആഗ്രഹം ഉണ്ടായിട്ടും ഇറങ്ങാണ്ടിരിക്കില്ലേ അമ്മമാര്? പ്രായമായ ആൾക്കാർ എന്ത് പറയുമെന്നൊക്കെ വിചാരിച്ച്
ഇറങ്ങണം, ഇതിന് ഇറങ്ങണമെന്നേ ഞാൻ പറയുള്ളൂ. എന്നാലും നമുക്കൊരു ശരീരത്തിനൊരു സുഖം ഉണ്ടാകും. കുറച്ച് കളിച്ച് കഴിയുമ്പോഴത്തേക്കും ഭയങ്കര
എല്ലാരോടും dance കളിക്കാനാണോ പറയണത്?
ഇങ്ങനെ ഒരു പ്രാവശ്യം വന്നു കഴിഞ്ഞാൽ പോന്നു പോകും മോനെ എല്ലാവരും.
ആ.
ഒരു പ്രാവശ്യം ആകുമ്പോൾ മടി മടി ഇങ്ങനെ മടിഞ്ഞ് മടിഞ്ഞിങ്ങനെ ഇരിക്കും. പക്ഷേ ഉണ്ടല്ലോ, ഇതിന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഇപ്പം ഞങ്ങൾക്കൊക്കെ പാടില്ലാത്ത ആൾക്കാരാണ്. എന്നാലും ഈ കൊച്ചു വന്ന് പറയുമ്പോഴത്തേക്കും അമ്മ വന്ന് പറയുമേ, മോൻ പറയുമ്പോൾ അമ്മ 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 വന്ന് പറയും. അതിനെന്താണ് പോകാല, അതൊരു സന്തോഷം വേറെയാണ്. പാടില്ല ചുമയായിരുന്നു എനിക്ക് കാര്യം പറയാനൊക്കെ ചുമ. ഇയാൾ പറഞ്ഞപ്പോഴത്തേനോട് ഞാൻ മഞ്ഞില്ലോട് എനിക്ക് ഭയങ്കര ചുമയാണെന്ന് പറഞ്ഞു. അപ്പം തന്നെ മരുന്ന് മേടിച്ച് കുടിച്ച് അത് മാറ്റണേണ്. എനിക്ക് കളിക്കണമെന്നുള്ളൊരു ഇൻട്രസ്റ്റിൻ്റെ രസമാണ് മോനെ ഇതൊക്കെ. വീട്ടിൽ കുത്തിയിരുന്നിട്ടൊന്നുമില്ല, എല്ലാം വേണം. എല്ലാം കഴിഞ്ഞിട്ട് തന്നെ ഞങ്ങളിത് ഇറങ്ങണത്. ഞാൻ മുത്തശ്ശിയാണിപ്പം, അറിയാമോ? എല്ലാത്തിനും അവരതിനൊക്കെ കാര്യങ്ങളൊക്കെ നമ്മ അങ്ങനെ നോക്കി നടക്കണോണ്ട് നമുക്ക് എവിടെ പോകാനും ഒരു കുഴപ്പമില്ല.
ഇപ്പൊ ഇവരുടെ dance കിടിലാണ്, കോസ്റ്റ്യൂം കിടിലാണ്, അതുപോലെ സ്റ്റൈലും അടിപൊളിയാണ്. ഇവർക്ക് പ്രായം വെറും നമ്പറാണ്, ആഗ്രഹം അതിനേറെക്കാളും വലുതും.
Subscribe to One India and never miss an update.